തോട്ടമേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനായി ക്ഷാമബത്ത വിശദീകരണ കമ്മിറ്റി മൂന്നാറിൽ യോഗം ചേരും. നാളെ രാവിലെ BSS ഹാളിൽ നടക്കുന്ന പരിപാടി റിട്ടയർഡ് ജഡ്ജി കമാൽ പാഷ ഉദ്ഘാടനം ചെയ്യും. അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലി യോഗത്തിൽ അധ്യക്ഷനാകുമെന്നും ക്ഷാമബത്ത കമ്മിറ്റി ഭാരവാഹികൾ മൂന്നാറിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മൂന്നാറിൽ RCH BSSS ഓഡിറ്റോറിയത്തിൽ വച്ച് പാവപ്പെട്ട തോട്ടം തൊഴിലാളികളുടെ ക്ഷാമബത്തയെക്കുറിച്ച് വിശദീകരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുന്നു. സംസാരിക്കുന്ന സമയത്ത് മറ്റ് മേഖലയിലും ഈ മേഖലയിലുമുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചും പാവങ്ങൾക്കും സൂപ്പർവൈസർകൾക്കുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചും മൂന്നാർ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ വേണ്ടി സ്ഥലം എവിടെയാണ് കൃത്യമായിട്ട് വിസ്തീർണം നൽകും. സമയത്ത് അവർക്ക് ക്ഷാമബത്ത മറ്റ് സംസ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ക്ഷാമബത്ത നിശ്ചയിക്കാൻ പറ്റുമോ എന്ന വിശദീകരണവും, ഈ മേഖലയിൽ മാത്രം എന്തുകൊണ്ട് കഴിഞ്ഞ 35 കൊല്ലം കൊണ്ട് 2 പൈസ ക്ഷാമബത്ത വർധന ഉണ്ടായിട്ടുണ്ട്, മറ്റു മേഖലയിൽ എത്ര പൈസ ആണ് ഉണ്ടായിരിക്കുന്നത്, അതുകൊണ്ട് അവർക്കുണ്ടായ നേട്ടങ്ങൾ എന്താണ്, ഇവർക്കുണ്ടായ അതെന്ത് കിട്ടാതെ പോയത്. കേരളത്തിൽ 343 സാധനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ക്ഷാമബത്ത നിശ്ചയിക്കുന്നത്. എറണാകുളം ബേസിക് ചെയ്താണ്. ഈ 343 സാധനങ്ങൾക്കും കേരളത്തിൽ 35 കൊല്ലമായിട്ട് ഒരു പൈസ കൂടെ വില കൂടുന്നില്ല എന്ന് പ്ലാന്റേഷൻ ലേബർ കമ്മിറ്റി തീരുമാനങ്ങൾക്കെതിരായിട്ട് വരുന്നത്. ഈ പ്ലാന്റേഷൻ ലേബർ കമ്മിറ്റിക്ക് എതിരായിട്ടുള്ളത് മാത്രമല്ല, തീർച്ചയായിട്ടും വിശദീകരണം നൽകിക്കൊണ്ട് ബഹുമാനപ്പെട്ട കമാൽ പാഷ സാർ കൃത്യം.